بسم الله الرحمن الرحيم. ولا تهنوا في ابتغاء القوم إن تكونوا تألمون فإنهم يألمون إن تكونوا تألمون فإنهم يألمون كما تألمون وترجون من الله ما لا يرجون وكان الله عليما حكيما.
ശത്രുജനത്തെ തേടിപ്പിടിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ദൗർബല്യം കാണിക്കരുത്. നിങ്ങൾ വേദന അനുഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ വേദന അനുഭവിക്കുന്നതുപോലെ തന്നെ അവരും വേദന അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കവരെ പ്രതീക്ഷിക്കാനില്ലാത്ത അനുഗ്രഹം അല്ലാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. അല്ലാഹു അറിവുള്ളവനും യുക്തിയുള്ളവനുമാകുന്നു. ആത്മാവിന്റെ യാത്ര, സൈബർ ലോകത്തിലെ സൂഫി ധ്യാനം. മനുഷ്യരാശി സൈബർ ലോകത്തിന്റെ അനന്തമായ വലകളിൽ കുടുങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു അത്. വാട്സാപ്പിലെ ഗ്രൂപ്പുകളും ഇൻസ്റ്റാഗ്രാമിലെ റീലുകളും ഫേസ്ബുക്കിലെ പോസ്റ്റുകളും ഓരോ വ്യക്തിയുടെയും ചിന്തകളെയും വികാരങ്ങളെയും നിയന്ത്രിച്ചു. ലൈക്കുകളും ഫോളോവേഴ്സും ജീവിതത്തിന്റെ അളവുകോലുകളായി മാറി. ആളുകൾ പരസ്പരം മത്സരിച്ചു. തങ്ങളുടെ ശത്രുക്കളായി കരുതുന്നവരെ വാക്കുകൾ കൊണ്ട് വേട്ടയാടി. സൈബറിടങ്ങളിൽ വെറുപ്പും വിദ്വേഷവും പടർന്നു. ഈ ഡിജിറ്റൽ യുഗത്തിൽ ഒരു മരത്തിനെ തേടിയുള്ള യാത്ര പോലെ ഒരു സൂഫി ഗുരു ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തന്റെ ശിഷ്യന്മാരുമായി ജീവിച്ചു. അദ്ദേഹത്തിന്റെ ഖാൻകാഹ് സൂഫി ആശ്രമം സൈബറിടങ്ങളിൽ നിന്ന് വേറിട്ട് പ്രശാന്തമായ ഒരിടത്തായിരുന്നു. അവിടെ ആളുകൾക്ക് ഫോണുകൾക്ക് വിലക്കായിരുന്നു. ധ്യാനവും ഖുർആൻ പഠനവുമായി അവർ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഒരു ദിവസം ഷേഖ് അബ്ദുൽ ഖാദിർ തന്റെ ശിഷ്യന്മാരെ വിളിച്ചു. അവരുടെ മുഖത്ത് ക്ഷീണവും നിരാശയും പ്രകടമായിരുന്നു. പലരും സൈബർ യുദ്ധങ്ങളിൽ തളർന്നവരായിരുന്നു. ഷേഖ് പുഞ്ചിരിച്ചുകൊണ്ട് ഖുർആനിലെ ഒരു വചനമോതി.
ولا تهنوا في ابتغاء القوم إن تكونوا تألمون فإنهم يألمون كما تألمون وترجون من الله ما لا يرجون وكان الله ما لا يرجون وكان الله عليما حكيما.
ശത്രുജനത്തെ തേടിപ്പിടിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ദൗർബല്യം കാണിക്കരുത്. നിങ്ങൾ വേദന അനുഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ വേദന അനുഭവിക്കുന്നതുപോലെ തന്നെ അവരും വേദന അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കവരെ പ്രതീക്ഷിക്കാനില്ലാത്ത അനുഗ്രഹം അല്ലാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. അല്ലാഹു അറിവുള്ളവനും യുക്തിയുള്ളവനുമാകുന്നു. ഷെയ്ഖ് തുടർന്നു, പ്രിയപ്പെട്ടവരെ, ഈ വചനം സൈബർ ലോകത്തും എത്ര സത്യമാണ്. നിങ്ങൾ സൈബർ ഇടങ്ങളിൽ വെറുപ്പ് പ്രചരിപ്പിക്കുന്നവരെ നിങ്ങളുടെ ശത്രുക്കളായി കാണുന്നുണ്ടാകാം. അവർ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാകാം. എന്നാൽ ഓർക്കുക, അവരും വേദന അനുഭവിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിലും ഒരു ശൂന്യതയുണ്ട്. ഒരുപക്ഷേ നിങ്ങൾ അനുഭവിക്കുന്നതിനേക്കാൾ വലിയ ശൂന്യത. അവർ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് സ്വന്തം വേദനയിൽ നിന്നാണ്. അവർ നിങ്ങളുടെ പിന്നാലെ കൂടുന്നത് ശ്രദ്ധ ആകർഷിക്കാനാണ്. അവർക്ക് സ്നേഹം ലഭിക്കുന്നില്ലായിരിക്കാം. നിങ്ങളുടെ ഉള്ളിലെ പ്രകാശം അവരെ അലോസരപ്പെടുത്തുന്നുണ്ടാകാം. എന്നാൽ നിങ്ങൾ അവരെപ്പോലെയല്ല. നിങ്ങൾക്ക് അല്ലാഹുവിൽ പ്രതീക്ഷയുണ്ട്. നിങ്ങൾ അവന്റെ കാരുണ്യത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങൾക്കറിയാം, ഈ ലോകത്തിലെ ഓരോ വേദനയും താൽക്കാലികമാണ്. അല്ലാഹുവിന്റെ അടുക്കൽ നമുക്ക് വലിയ പ്രതിഫലങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് അല്ലാഹുവിൽ വിശ്വാസമില്ലായിരിക്കാം. അവർക്ക് പരലോകത്തിൽ പ്രതീക്ഷയില്ലായിരിക്കാം. അതുകൊണ്ടാണ് അവർ ഈ ലോകത്തിലെ ചെറിയ വിജയങ്ങൾക്കും അംഗീകാരങ്ങൾക്കും വേണ്ടി ഇത്രയധികം കഷ്ടപ്പെടുന്നത്.
അതുകൊണ്ട് അവരോട് ദൗർബല്യം കാണിക്കരുത്. എന്നാൽ ദൗർബല്യം എന്നത് നിങ്ങൾ അവരെപ്പോലെ ആകരുത് എന്നർത്ഥമില്ല. നിങ്ങൾ അവരെപ്പോലെ വെറുപ്പ് പ്രചരിപ്പിക്കരുത്. നിങ്ങൾ അവരെപ്പോലെ വിദ്വേഷം വളർത്തരുത്. നിങ്ങളുടെ ശക്തി നിങ്ങളുടെ സ്നേഹത്തിലാണ്, നിങ്ങളുടെ ക്ഷമയിലാണ്, നിങ്ങളുടെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിലാണ്. നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് ലഭിക്കാത്ത അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ഓർക്കുക. ആ അനുഗ്രഹമാണ് നിങ്ങളുടെ ഈമാൻ, നിങ്ങളുടെ തവക്കുൽ, അള്ളാഹുവിലുള്ള ഭരം, നിങ്ങളുടെ ഹൃദയത്തിലെ സമാധാനം. അള്ളാഹു അറിവുള്ളവനും യുക്തിയുള്ളവനുമാകുന്നു. അവൻ നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും അറിയുന്നു. നിങ്ങളുടെ ഓരോ ചിന്തയും അവൻ കാണുന്നു. അവന്റെ യുക്തിയിൽ വിശ്വസിക്കുക. സൈബർ ലോകത്തെ ഈ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കൊടുങ്കാറ്റിൽ നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം കാത്തുസൂക്ഷിക്കുക. കാരണം നിങ്ങളുടെ ശക്തി നിങ്ങളുടെ ഉള്ളിലാണ്. ഷെയ്ഖിന്റെ വാക്കുകൾ ശിഷ്യന്മാരുടെ ഹൃദയങ്ങളിൽ പ്രകാശമായി നിറഞ്ഞു. അവർ സൈബറിടങ്ങളിൽ നിന്ന് പിൻവാങ്ങി ധ്യാനത്തിലും പ്രാർത്ഥനയിലും കൂടുതൽ സമയം ചെലവഴിച്ചു. അവർ വെറുപ്പിന് സ്നേഹം കൊണ്ടും വിദ്വേഷത്തിന് ക്ഷമ കൊണ്ടും മറുപടി നൽകാൻ പഠിച്ചു. അവരുടെ ജീവിതം സൈബർ ലോകത്തിലെ ഇരുട്ടിൽ ഒരു വിളക്കുമാടമായി മാറി. പലരും അവരെ പിന്തുടർന്നു. അങ്ങനെ ആ ഖാൻകാഹ് ആത്മീയ ശാന്തിയുടെ ഒരു നഗരമായി മാറി. ഓർക്കുക, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ പറഞ്ഞു, ശത്രുവിനെ കീഴടക്കുക എന്നതിലുപരി സ്വന്തം മനസ്സിനെ കീഴടക്കുക എന്നതാണ് യഥാർത്ഥ വിജയം. നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം നിലനിൽക്കുമ്പോൾ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. ഈ കഥ ഇന്നത്തെ യുഗത്തിലെ മനുഷ്യരാശിക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ്. സൈബർ ലോകത്തിലെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കൊടുങ്കാറ്റിൽ നമ്മുടെ ഹൃദയത്തിൽ സമാധാനം കണ്ടെത്താനും അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാനും സ്നേഹത്തിന്റെയും ക്ഷമയുടെയും പാത പിന്തുടരാനും ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നു.
എ വി കെയുടെ കഥാരചന.